ഏത് റോട്ടിലുള്ളത്?
ഇത് ഏതോ ഒരു റൂട്ട്,
ഏതോ റോഡ് അല്ലേ?
പാലക്കാട് അറിയില്ല.
പാലക്കാടാന്നറിയാം, പക്ഷെ സ്ഥലം അറിയില്ല അല്ലേ? സ്റ്റേഡിയം റോഡാ, പക്ഷെ പാലക്കാടാണ്, സ്റ്റേഡിയം റോഡാണ്. ഹോട്ടൽ ശ്രീ വിജയലക്ഷ്മി വിലാസ്. ഇതുവരെ അടച്ചിട്ടില്ല അല്ലേ?
സി ബി റോഡാണ്,
പന്ത്രണ്ട് കഴിഞ്ഞോടാ.
പാലക്കാട് സുൽത്താൻ പേട്ട്.
ആ സുൽത്താൻപേട്ടാണിത്. Stadium road Palakkad. Stadium റോഡിൽ പാലക്കാട്ടിലുള്ള അടിപൊളി ഇഡ്ഡലി കടയിൽ നമ്മുടെ ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞു, പന്ത്രണ്ട് അഞ്ച്. കയറടാ, നമുക്ക് കയറി അറ്റാക്ക് ചെയ്താലാ എന്താ കിട്ടുമോ നോക്കല്ലേ. പക്ഷേ ഇവിടെ മട്ടൺ ഉണ്ടടാ, പക്ഷെ ഒമ്പത് മണി വരെ മട്ടൺ കിട്ടുള്ളൂ.
ഉള്ളതടിക്കാം.
വെള്ളം അടിക്കാം. ഇഡ്ഡലിയും ചിക്കനും മതിയാ?
ചിക്കനുണ്ട്, ചിക്കൻ്റെ വേറൊരു സാധനമുണ്ട്,
ചിക്കൻ എന്താ പറയല്ലേ, ചിക്കൻ പെരട്ടോ അങ്ങനെ എന്തൊക്കെ സാധനങ്ങളുണ്ടല്ലേ.
പെരട്ട, ചിക്കൻ പെരട്ട.
കയറിയേക്കാം. വെറൈറ്റി എന്തെങ്കിലും കിട്ടാ വെച്ചാൽ നമുക്ക് അടിച്ചിട്ട് കയറാം അല്ലേ? എന്തൊക്കെയുള്ളത് ചേട്ടാ കഴിക്കാൻ?
ഇഡ്ഡലി, നെയ്റോസ്റ്റ്, masala roast, onion roast, chapati, parotta.
Okay, നിനക്കെന്താ വേണ്ടേ?
കറി
എനിക്ക് എന്ത് കിട്ടിയാലും കഴിക്കും.
നിനക്ക് ഇഡ്ഡലി.
ഇഡലി
കറി എന്തൊക്കെയുള്ളേ? ഇഡ്ഡലി
Chicken കറി ഉണ്ട്, ചിക്കൻ പെരട്ടി. ഇപ്പം മട്ടൻ ചാപ്സ് ഇല്ല, മട്ടൻ ചാപ്സ് കഴിഞ്ഞു. ഉണ്ടായിരുന്നു നേരത്തെ പതിനൊന്ന് മണി പത്ത് മണി.
ഇവിടുത്തെ മെയിൻ മട്ടൻ ചാപ്സ് ആണല്ലോ അല്ലേ?
അത് കഴിഞ്ഞു, അത് ഒമ്പത് മണി കഴിഞ്ഞു.
കഴിഞ്ഞു പോയി, ഒമ്പത് മണി കഴിഞ്ഞു.
ഒരു ചിക്കൻ പെരട്ടി
ആ ഓരോന്നെടുത്തോ, കറി ഓരോന്നെടുത്തോ.
രണ്ടും ഓരോന്നെടുത്തോ.
ഒരു വരട്ടി ഒരു കറി എടുക്കാം.
ആ ഓക്കെ,
ഇഡ്ഡലി
കുറച്ച് ഇഡ്ഡലി എടുക്കാം,
എടുത്തോളൂ ചേട്ടാ.
അല്ലാതെ വേറെന്ത് പറഞ്ഞ?
ഒരു റോസ്റ്റ് പറഞ്ഞു.
ഒരു നെയ്
ഓക്കെ,
ആ ഓക്കെ.
ഉണ്ടാക്കി ഈ രണ്ട് ഇഡ്ഡലി എടുക്കാം ആദ്യം. മൂന്ന് ഗ്ലാസ് വെള്ളം.
തേങ്ങ ചട്നി ഉണ്ടോ ചേട്ടാ?
ഓ, thank you.
ആ ഫ്രഷാണോ? എന്നാ എടുത്തോളൂ.
ഒരു പ്ലേറ്റ് കേസരി എടുത്തു.
ഇഡ്ഡലി അവിടെ, ഇഡ്ഡലി
ഒരു നെയ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട് പോയി.
നിറച്ച് വരില്ലേ? ഓക്കെ, ഇഡ്ഡലി ഓക്കെ.
പിന്നെ കേസരിയും പറഞ്ഞിട്ടുണ്ട്.
കേസരിയും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് ഉള്ളി ചട്നി. ഇതെന്താ സാധനം?
സയന്റിഫിക്കലി എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത് ഞാൻ കാണിച്ചത്.
സയന്റിഫിക്കലി ഓക്കെ, കഴിച്ചോ കഴിച്ചോ.
നീ അധികം കാണിക്കണ്ട, അതിന് ആ ഒരു പീസ് ഞാൻ എടുത്തിട്ട് കാണിച്ചു കൊടുക്കാം എങ്ങനെയാന്നുള്ളത്.
എടാ എനിക്ക് എന്തെങ്കിലും പീസ് വെച്ചേക്കണേ.
ഇതിൽ കഴിട്ടോ, ഒരു ലോഡ് കേസ് കിട്ടുന്നത്.
ഒരു ലോഡൊന്നുമില്ലടാ, ചെറിയ കേസരിയല്ലേ. ആ ഒരു റോസ്റ്റ് പറഞ്ഞിട്ട്
ഒരു റോസ്റ്റ്.
ഒരു റോസ്റ്റ് പറഞ്ഞു, ഒരെണ്ണം ഒരെണ്ണം നോക്കിയിട്ട് പറയാം.
നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ ഏട്ടാ. എങ്ങനെയുണ്ട്?
അടിപൊളി,
അടിപൊളിയാണോ? നല്ല കേസരിയാണോ?
നല്ല കേസരി.
ചിക്കൻ വരട്ടിയതിട്ടാ.
അതല്ല, ഈ ചിക്കൻ എടുത്തോ.
അത് എടുക്കാം. അത് ചിക്കൻ കറിയല്ലേ, ഇത് ചിക്കൻ വരട്ടിയത്. നോക്കിയേ, പക്ക. ഈ സ്ഥലം നമ്മുടെ പാലക്കാടാണ് കേട്ടാ. സ്ഥലം കാണിച്ചരാ, അടിപൊളിയാണ്. ഇഡ്ഡലിയും അതുപോലെ ചിക്കൻ വരട്ട്, മട്ടനാണ് ഇവിടുത്തെ ഫേമസ് സാധനമാണ്. റോസ്റ്റ് രാവിലെ ഓക്കെ അല്ലേ?
സെറ്റാണ്.
എല്ലാം ഓക്കെയാണ് എടാ. എല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ടേസ്റ്റ് പറഞ്ഞേ? റോസ്റ്റിൻ്റെ കൂടെ എന്താ തന്നിട്ടുള്ളടാ? ഇതെന്താ സാധനം? ഏ
അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചട്നിയുണ്ട്, അതെങ്ങനെയുണ്ട് നോക്കട്ടെ.
ചട്നിയുണ്ട്. ആ എങ്ങനെ നോക്കി,
ഉം.
എന്ത് ചട്നിയാ?
തേങ്ങ ചട്നി തന്നെയാ.
തേങ്ങ ചട്നിയാണ്, പക്ഷെ വെറൈറ്റി ആണല്ലോ. വെള്ളമായിട്ടുള്ള ചട്നിയാണല്ലോ, കട്ടിയായിട്ടുള്ള ചട്നിയാണ്.
ആ,
സാധാ കിട്ടുന്ന ചട്നി അല്ലല്ലോ അത്.
ഇതെന്താ സാധനം?
ഉള്ളി ചട്നി.
ഉള്ളിയോ?
ആ ഉള്ളി എനിക്ക് ചോദിച്ചോ. ഇവിടെ പോട്ടെ. ആ എന്നെ പോട്ടെ പോട്ടെ പോട്ടെ. ചിക്കനും മട്ടനും ഒക്കെ കൂടി ഇഡ്ഡലി കഴിക്കാം. ആഹാ.